താരകാസുരനെ വടിവേലിൽ തോക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. ഞങ്ങളെ ഇരുപത്തെട്ടാം ഓണത്തിന് പടനിലത്തെ എൻ്റെ ഭാര്യയുടെ അമ്മ വീട്ടിൽ പോയി. അവിടെ ഭയങ്കര ഉത്സവം നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉത്സവപ്പറമ്പിൽ പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് കെട്ടുകാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടത്. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. എന്തുമാത്രം ജനങ്ങളായിരുന്നു അറിയാമോ? ജനക്കൂട്ടമെന്ന് പറഞ്ഞാൽ
Song mixed by D J.
ആളാണെന്നറിയാം, ഏറ്റവും കുറഞ്ഞ ഒരു ലക്ഷം ആളേലും കാണും. അതേപോലെ തന്നെ നല്ല സൂപ്പർ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കൈകൊട്ടിക്കളി, നല്ല സൂപ്പർ കൈകൊട്ടിക്കളി. അതേ നമ്മുടെ ഇവിടെങ്ങുള്ള പിള്ളേരെയല്ല വിളിച്ചത്. സൂപ്പർ ഡാൻസായിരുന്നു, അടിപൊളി രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കെട്ടുകാഴ്ചകൾ എന്നാ വലിപ്പമുള്ള കെട്ടുകാഴ്ചകളാണെന്നറിയാം, എന്നാ കൂറ്റൻ കെട്ടുകാഴ്ചയാണെന്നറിയോ. എല്ലാ ലോറിയിലാണ് ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. കെട്ടുകാഴ്ചകളെല്ലാം ലോറിയിലാണ്. അത് നിൽക്കുന്നതായിട്ട് ഇരിക്കുന്നതായിട്ട് ശൂലം കൊണ്ട് കുത്തുന്നതായിട്ടോ എന്ന് വേണ്ട എല്ലാവിധ കെട്ടുകാഴ്ചകളും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കാളകളുണ്ടായിരുന്നു. അതും വലിയ വലിപ്പമില്ലായിരുന്നു, എന്നാലും ഇടത്തറി കാളയായിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ആ ഒരു പരിപാടി കണ്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. അന്നേരം വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ പിടിച്ചങ്ങ് എല്ലാവർക്കും കൂടെ അങ്ങ് ഇടാം, എല്ലാവർക്കും കാണാമല്ലോ എന്ന്. അങ്ങനെ ആ വീഡിയോ പിടിച്ചു. വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വെച്ചാണ് ഇഷ്ടം പോലെ കെട്ടുകാഴ്ചകൾ വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വല്യമ്മ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഡാൻസ് പിടിക്കാൻ പറ്റില്ല. ജനക്കൂട്ടം അതുപോലെ അങ്ങ് തിരക്കായതുകൊണ്ട് അവരുടെ ഡാൻസ് കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര തിരക്കായി പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ കിടന്ന് തുള്ളുന്നുണ്ട്, മറിയുന്നുണ്ട്, എന്തെല്ലാം പരിപാടിയായിരുന്നു അറിയാം. അടിപൊളി പരിപാടി. ഇത്രയും അടിപൊളി കെട്ടുകാഴ്ച അവിടുത്തെ ഉത്സവത്തിന് മാത്രമേ ഉള്ളൂ. ഉത്സവത്തിന് ഇതിനെക്കാട്ടിലാണ് കേട്ടോ. ഉത്സവത്തിന് മൊത്തം കാളകളാണ്, ഏറ്റവും കൂടുതൽ കാളകളാണ്, കെട്ടുകാഴ്ച കാളകളെ. ബാക്കി പിന്നെ കെട്ടുകാഴ്ചകൾ, വണ്ടിയെ കൊണ്ടുതന്നെ കെട്ടുകാഴ്ച. ഈ വേക്ക് മൊത്തം കെട്ടുകാഴ്ചയൊക്കെ ആയിരുന്നു. കണ്ടില്ല? അന്നേരത്തിനും പിന്നെയും കൈകൊട്ടിക്കളി തുടങ്ങി.
കേറി വരുന്നൊരു വള്ളിത്തേരാണേ വേൽമുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയൊട്ടിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേൽ വേൽമുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരോ.
അപ്പോൾ എനിക്കാണെങ്കിൽ ഫുൾ വീഡിയോ പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് വീഡിയോ ഉണ്ട്. ഭയങ്കര തിരക്കായ കൊണ്ട് അതിനകത്തോട്ടൊക്കെ പോയി നടന്ന് വീഡിയോ പിടുത്തം ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ നിന്നിടത്ത് വന്ന് കുറേ വീഡിയോ പിടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പത്ത് പത്തര ആയപ്പോഴത്തേനും തിരിച്ചു പോരുകയും ചെയ്തു. ഈ പത്തര ആയപ്പോഴും കെട്ടുകാഴ്ചകൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപാടി എന്ന് പറഞ്ഞാൽ സൂപ്പർ പരിപാടിയായിരുന്നു. എന്ത് രസമായിരുന്നു അറിയാം അവിടുത്തെ കെട്ടുകാഴ്ചയൊക്കെ കാണാൻ. കാളപ്പുറത്ത് ശിവനെ അല്ലാതെ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് കെട്ടുകാഴ്ചകളുണ്ട്. എല്ലാം പറയാൻ എനിക്കറിയില്ല. അതുകൊണ്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കൂട്ടുകാർ.